ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരക്കിട്ട് ചെയ്യുന്നതിനിടയിൽ എന്തോ ഒന്നാമത്തെ ചോദ്യവും അവസാനത്തെ രണ്ട് ചോദ്യവും ടീച്ചറോട് വിട്ടുപോയിട്ടുണ്ട്. അത് ഒന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ ചോദ്യം നല്ലൊരു ചോദ്യമായിരുന്നു. നമ്മുടെ കല്ലായി കാറ്റായി എന്ന പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് വായുവിന്റെ പ്രത്യേകതകൾ ചോദിക്കുന്ന ചോദ്യം. എളുപ്പത്തിൽ ചെയ്യാനും കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ല ചോദ്യം. പദാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ പദാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. ആദ്യത്തെ ചോദ്യം, ഉപ്പ് ഖരമാണ്, പാല് ദ്രാവകം, പുക വാതകം അല്ലെ? അങ്ങനെയാവുമ്പോ ഇവിടെ ആൻസർ വരിക വാതകം എന്നാണ്. അടുത്ത ചോദ്യം, ഇതിൽ അഞ്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്, അഞ്ച് മാർക്കിനാണ്. അടുത്ത ചോദ്യമായിട്ട് വരുന്നത് വ്യത്യസ്ത നിറത്തിലുള്ള ബലൂണുകൾ വ്യത്യസ്ത രീതിയിൽ അല്ലെ, വ്യത്യസ്ത ആകൃതിയിൽ ഇവിടെ നിറച്ചത് കാണാം. ഇത് വായുവിന്റെ ഏത് പ്രത്യേകതയിൽ വരുന്നു? വ്യത്യസ്ത ആകൃതിയിൽ വായു നിറച്ച ബലൂണുകളാണ് കാണുന്നത്. വായുവിന്റെ എന്ത് സവിശേഷതയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്? എന്ത് സവിശേഷതയാണ്? എല്ലാവർക്കും അറിയാം അല്ലെ? വായുവിന് ആകൃതിയില്ലാത്ത വായുവിന് ആകൃതി ഇല്ലാത്തത് കൊണ്ടാണ് വായു എന്തായി മാറിയത്? ഇങ്ങനെ നമ്മൾ നിറക്കുന്ന സാധനത്തിനനുസരിച്ചിട്ട് അതിന്റെ ആകൃതി വ്യത്യാസപ്പെടുന്നു. അപ്പൊ ഏത് പ്രത്യേകത എഴുതുക? വായുവിന് ആകൃതിയില്ല. അടുത്ത ചോദ്യം മക്കളെ, ഒരേ വലുപ്പത്തിലും ആകൃതിയിലും വായു നിറച്ച രണ്ട് ബലൂണുകൾ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്കിട്ടപ്പോൾ ഒരു ബലൂൺ പൊട്ടിപ്പോയി. പൊട്ടാത്ത ബലൂണാണ് ആദ്യം എത്തിയത്. കാരണം എന്തുകൊണ്ടാ? പൊട്ടാത്ത ബലൂണിൽ വായുവുണ്ട്, വായുവിന് ഭാരമുണ്ട് അല്ലെ? വായുവിന് ഭാരമുള്ളത് കൊണ്ട് തന്നെ വായു നിറച്ച ബലൂണ് താഴേക്ക് വീണു. അപ്പൊ ഇവിടെയുള്ള സവിശേഷത എഴുതേണ്ടത് വായുവിന് ഭാരമുണ്ട് എന്നാണ് ഉത്തരം എഴുതേണ്ടത്. അടുത്തത്, സുഗന്ധം നിറച്ചിരിക്കുന്ന ബലൂണാണ് പൊട്ടിപ്പോയത്. അതിന്റെ കാരണം എന്താ? വായു വിസരിക്കുന്നു അല്ലെ? വായുവിന്റെ എന്ത് സവിശേഷതയാണ്? വായുവിന് വ്യാപന സ്വഭാവമുള്ളത് കൊണ്ടാണ് നമുക്ക് മണക്കാൻ കഴിയുന്നത്. അടുത്തത്, ദ്രാവകത്തിന്റെ നാല് സോറി ദ്രവ്യത്തിന്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. പ്ലാസ്മയ്ക്ക് ഉദാഹരണമാണ് തീ, ഇടി, മിന്നൽ. ഇതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ ഒരു മാർക്ക്. ഈ ചോദ്യമാണ് ടീച്ചറോട് വിട്ടുപോയത്. പിന്നെ അവസാനത്തെ ഗണിതത്തിന്റെ രണ്ട് ചോദ്യങ്ങളും അല്ലെ, അതും കൂടെ നോക്കാം. ചുറ്റളവുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യത്തിലും ചോദ്യപേപ്പറിലും ഉണ്ട്. അപ്പൊ ചുറ്റളവ് നന്നായിട്ട് പഠിച്ചു വെക്കണം മക്കൾ കേട്ടോ. ദിയയുടെ പിതാവിന്റെ സ്റ്റേഷനറി കടയിൽ നിന്ന് പെൻസിൽ, നോട്ട്ബുക്ക്, ബോക്സ് എന്നീ വസ്തുക്കൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ദിയയുടെ പിതാവ് അഞ്ച് രൂപ നിരക്കിൽ അറുപത്തിനാല് പേനകളും ഒമ്പത് രൂപ ഒമ്പത് രൂപയ്ക്ക് വിറ്റു. പേനകൾ വാങ്ങിയിട്ട് അറുപത്തിനാല് പേനകൾ വാങ്ങിയിട്ട് ഒമ്പത് രൂപയ്ക്ക് വിറ്റു. അപ്പൊ നമുക്കിവിടെ അടുത്ത് പറയുന്നുണ്ട്, തന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഏഴ് രൂപ നിരക്കിൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് നോട്ട് പതിനൊന്ന് രൂപ നിരക്കിൽ വിറ്റു. ഒമ്പത് രൂപ നിരക്കിൽ വാങ്ങിയ എണ്ണൂറ്റി അൻപത്തി അഞ്ച് പെൻസിലുകൾ പതിമൂന്ന് രൂപ നിരക്കിലും വിറ്റു. ഇപ്പൊ ഇവിടെ നോക്കിയേ, അഞ്ച് രൂപക്ക് വാങ്ങിയ പേന ഒമ്പത് രൂപക്കാണ് വിറ്റത്. അപ്പൊ അഞ്ച് രൂപക്ക് വാങ്ങിയ പേന ഒമ്പത് രൂപക്ക് വിൽക്കുമ്പോൾ കടക്കാരന് അഞ്ചിന്ന് ഒമ്പതിന്ന് അഞ്ച് കുറച്ച നാല് രൂപയാണ് ലാഭം കിട്ടുന്നത്. അടുത്തത് ഏഴ് രൂപക്ക് വാങ്ങിയ നോട്ട്ബുക്ക് വിൽക്കുന്നത് പതിനൊന്ന് രൂപയ്ക്ക്. അപ്പൊ അതിന്റെ ലാഭം എത്രയാണ്? നാല് രൂപയാണ്. അടുത്തത് ഒമ്പത് രൂപയ്ക്ക് വാങ്ങിയ സോറി ആ ഒമ്പത് രൂപയ്ക്ക് വാങ്ങിയ പെൻസില് പതിമൂന്ന് രൂപക്കാണ് വിൽക്കുന്നത്. അപ്പൊ അതിനും എത്രയാണ് വരുന്നത്? നാല് രൂപയാണ് ലാഭം വരുന്നത്. അപ്പൊ അഞ്ച് രൂപക്ക് വാങ്ങിയത് ഒമ്പത് രൂപയ്ക്ക് വിൽക്കുന്നു, നാല് രൂപ. ഏഴ് രൂപക്ക് വാങ്ങിയ പതിനൊന്ന് രൂപയ്ക്ക് വിൽക്കുന്നു, ഒമ്പത് രൂപയ്ക്ക് വാങ്ങിയത് പതിമൂന്ന് രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പൊ എല്ലാത്തിനും നാലായതുകൊണ്ട് നമുക്ക് ലാഭം കാണാൻ വേണ്ടിയിട്ട് എണ്ണത്തിന് നാല് കൊണ്ട് ഗുണിച്ചാൽ പോരെ? അല്ലെങ്കിൽ അറുപത്തിനാല് ഗുണിക്കണം നാല്, അറുപത്തിനാല് എണ്ണത്തിന് നാല് രൂപ കിട്ടി, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇത് ടോട്ടൽ കണ്ടിട്ട് തൊള്ളായിരത്തി ഇരുപത്തി നാല് കൂട്ടണം അറുപത്തിനാല് കൂട്ടണം പിന്നെ എത്ര വരുന്നുള്ള എണ്ണൂറ്റി അൻപത്തി അഞ്ച്. ഇത് കൂട്ടി നോക്കുക, കിട്ടിയ ആൻസറിനെ നാല് കൊണ്ട് ഗുണിക്കുക. കിട്ടിയ ആൻസറിനെ നാല് കൊണ്ട് ഗുണിക്കുക. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമുക്കിത് കൂട്ടിയാൽ കിട്ടുക. കൂട്ടി നോക്കുക കേട്ടോ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. അപ്പൊ അതിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന ആൻസർ എത്രയാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഗുണിക്കണം നാല്. ഒറ്റക്ക സംഖ്യന്റെ ഗുണനാണ്, നമുക്ക് വേഗം ചെയ്യാൻ പറ്റും. ആൻസർ കിട്ടുക, ചെയ്ത് നോക്കുക കേട്ടോ. ആൻസർ ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട്, ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം ചുറ്റളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് നാല് മാർക്കിന്റെ ചോദ്യമാണ്, വഴിക്കണക്കായിട്ട് തന്നെ എഴുതണം. ഓരോന്നിനും എത്ര രൂപയാണ് ലാഭം കിട്ടിയത്. ചിത്രത്തിൽ ചിത്രത്തിൽ വലിയ ചതുരത്തിന്റെ ഒരേപോലെയുള്ള രണ്ട്, ഒരു വലിയ ചതുരമാണിത്. ഇതിനെ ഒരേപോലെയുള്ള രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചു. അതിലൊന്ന് സമചതുരം, മേലെയുള്ള രണ്ട് സമചതുരങ്ങളും താഴെയുള്ളത് ദീർഘചതുരമാണ്. നമുക്കിവിടെ തന്നിട്ടുണ്ട് ഇതിന്റെ ഒരു വശം പന്ത്രണ്ട് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു വശം പന്ത്രണ്ട് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്കറിയാം ഇത് സമചതുരമാണ്, നാല് വശവും പന്ത്രണ്ട് സെന്റിമീറ്റർ ആണെന്ന് അറിയാം. ഈ സമചതുരത്തിന്റെ ചുറ്റളവാണ് ആദ്യം ചോദിച്ചത്. അപ്പൊ പന്ത്രണ്ട് സെന്റിമീറ്റർ ഒരു വശമുള്ള സമചതുരത്തിന്റെ ചുറ്റളവ് കാണാൻ എല്ലാവർക്കും അറിയാലോ. പന്ത്രണ്ട് ഗുണിക്കണം നാല്, പന്ത്രണ്ട് ഗുണിക്കണം നാല്, നാൽപ്പത്തി എട്ട് അല്ലേ? അപ്പൊ ആദ്യത്തെ ഉത്തരം എളുപ്പമാണ്. ഡയറക്റ്റ് ആയിട്ട് നമുക്ക് സമചതുരത്തിന്റെ ചുറ്റളവാണ് ചോദിച്ചത്. അടുത്തത്, ചെറിയ ചതുരത്തിന്റെ ചുറ്റളവ് അൻപത്തിയാറ് സെന്റിമീറ്റർ ആണ് എങ്കിൽ വീതി എത്ര? അപ്പൊ ഇതിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട്, വീതി നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ നമുക്കറിയാം ഇതിൽ ഒരു വശം എത്രയാണ്, ഇവിടെയും പന്ത്രണ്ട് ഇവിടെയും പന്ത്രണ്ടാണ്. ഒരു വശം ഇരുപത്തിനാല് സെന്റിമീറ്റർ ആണ്. ചുറ്റളവും തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എളുപ്പമല്ലേ കാണാൻ. അപ്പൊ ഇരുപത്തിനാല് ഇരുപത്തിനാലും നാൽപ്പത്തി എട്ട് രണ്ട് വശം കൂടിയതുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ തന്ന ചുറ്റളവ് എത്രയായിരുന്നു? അൻപത്തി ആറ് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പൊ അൻപത്തി ആറിന്ന് നാൽപ്പത്തി എട്ട് കുറക്കുന്നു, എത്ര വരിക? എട്ട് വരും അല്ലെ? ആ എട്ടിനെ രണ്ട് ഭാഗത്തേക്കാക്കി മാറ്റണം. വീതിയിൽ രണ്ട് ഭാഗത്തേക്ക് കൊടുത്താൽ നാലും നാലും വരും. അപ്പൊ വീതി എത്ര എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എത്ര വരിക? ചിലർ ഇവിടുന്ന് കുറച്ച് മറ്റത് രണ്ട് ഭാഗത്തേക്കാക്കാൻ വിട്ടുപോകുന്നുണ്ട്. അങ്ങനെ വിട്ടുപോകാൻ പാടില്ല കേട്ടോ. അപ്പൊ രണ്ട് വശങ്ങളുണ്ട്, വീതി രണ്ട് ഭാഗത്ത് വരും. അപ്പൊ ഒരു ഭാഗത്ത് നോക്കിയാൽ നാലാണ് കിട്ടുക. വീതി എത്ര എന്നാ ചോദ്യം. അപ്പൊ നാല് ഒരു മാർക്കിന്റെ ചോദ്യമാണ്. ഇനി വലിയ ചതുരത്തിന്റെ ചുറ്റളവ് കാണാൻ ഇനി എളുപ്പമല്ലേ, എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ വലിയ ചതുരത്തിന്റെ ചുറ്റളവ് കാണാൻ എളുപ്പമാണ്. രണ്ടും കൂടെ കൂട്ടരുതേ ഒരിക്കലും. ഇവിടെ വരിക, എന്റെ ചിത്രത്തിലേക്ക് വന്നിട്ട് പന്ത്രണ്ടും നാലും അടയാളപ്പെടുത്തി, ഇവിടെ ഇരുപത്തിനാലും അടയാളപ്പെടുത്തി അല്ലെ? പന്ത്രണ്ടും നാലും എത്രയാ? പതിനാറ്. അപ്പൊ ഒരു വശം പതിനാറും മറ്റേ വശം ഇരുപത്തിനാലും ആണ്. ഇതിന്റെ ഒന്നും ആവശ്യം നമുക്ക് വരുന്നില്ലല്ലോ, ചുറ്റളവാണ്. ഇതിന്റെ ചുറ്റിലുള്ള അളവാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ പതിനാറ് ഇരുപത്തിനാലും വശമാകുമ്പോ നമുക്ക് പതിനാറും ഇരുപത്തിനാലും കൂട്ടി നോക്കിയിട്ട് ഇരട്ടി കാണാം. അല്ലെങ്കിൽ നാല് പ്രാവശ്യം ഇരുപത്തിനാല് ഇരുപത്തിനാല് നാൽപ്പത്തി എട്ട്, പതിനാറും പതിനാറും മുപ്പത്തിരണ്ട്, അങ്ങനെയും കാണാം. ഓക്കെ, ഇവിടെ ഇങ്ങനെ ചെയ്ത് നോക്കാം. പതിനാറ് കൂട്ടണം ഇരുപത്തിനാല് എത്ര വരിക? നോക്ക്, ആറ് നാലും പത്ത് വരും, ഇരുപതും പത്തും മുപ്പത്. അപ്പൊ മുപ്പതും മുപ്പതും അറുപതാണ് വരിക. ടീച്ചർ നേരത്തെ പറഞ്ഞത് ആ അപ്പൊ ഇവിടെ പതിനാറും പതിനാറും മുപ്പത്തിരണ്ട് അല്ലെ? മുപ്പത്തിരണ്ടും നാൽപ്പത്തി എട്ടും കൂടെ കൂട്ടിയാൽ എത്ര വരിക? നാൽപ്പത് നാൽപ്പത് എൺപത്. അതുപോലെ ഇവിടെ എൺപത്. അപ്പൊ ആൻസർ എത്ര? ഇതിന്റെ ചുറ്റളവ് എൺപത് സെന്റിമീറ്റർ ആയിരിക്കും. ഒരു വശം ഇരുപത്തിനാല് നീളവും വീതി പതിനാറുമാണ് വരുന്നത്. അങ്ങനെ തന്നെ എഴുതണേ. വഴിയായിട്ട് നീളം സമം ഇരുപത്തിനാല്, വീതി സമം വീതി പതിനാറ് സെന്റിമീറ്റർ. അപ്പോൾ പതിനാറ് കൂട്ടണം ഇരുപത്തിനാല് സമം എത്ര വരിക? നാൽപ്പത്. അങ്ങനെയാവുമ്പോൾ നാൽപ്പത് ഗുണിക്കണം രണ്ട് എൺപതാണ് ചുറ്റളവ്. ചുറ്റളവ് കാണാനുള്ള ഇക്വേഷനൊക്കെ നിങ്ങൾക്ക് അറിയാലോ. രണ്ട് ഗുണിക്കണം നീളം കൂട്ടണം വീതി. അപ്പൊ രണ്ട് ഗുണിക്കണം നീളം കൂട്ടണം വീതി രണ്ട് ഗുണിക്കണം നാൽപ്പത് എന്ന് വരും. അപ്പൊ ആൻസർ എളുപ്പമായിട്ട് തന്നെ കിട്ടും. നല്ല ചോദ്യ പേപ്പർ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇന്നലത്തെ കുറച്ച് സൗണ്ട് കുറവുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഗുഡ് ബൈ.